പൈസയും കേട്ടോ ഇന്നാ.
എനിക്ക് മോട്ടിവേഷൻ എടാ കുണ്ണെ, നീ ഇരുന്ന് പോയി പഠിക്കും. നീ പഠിക്കത്തില്ല പഠിക്കത്തില്ല. എന്നോട് മോട്ടിവേഷൻ ചോദിക്കാൻ വേണ്ടി നോക്കുന്നു മൈര. നീ എനിക്ക് മോട്ടിവേഷൻ പറയും തരാമെന്ന് അറിയത്തൊന്നുമില്ല. നീ വേറെ പഠിക്ക് പോയിട്ട് ഉള്ള കാര്യം വരാമല്ലോ. പഠിച്ചാൽ നീ ജയിക്കും. ഇല്ല എന്നെ പോണക്ക് മുമ്പിൽ തോറ്റിട്ട് വേറെ വല്ല പരിപാടിയൊക്കെ നോക്കിയിട്ട് സക്സസ് ആവുമെങ്കിൽ സക്സസ് ആവും, ഇല്ലെങ്കിൽ മുമ്പിൽ ഇരിക്കേണ്ടി വരും പിന്നെ. അല്ലടാ ഇങ്ങളെ.
ചാടിക്കോട്ടെ, ചാടി ചാടി ചാടി.
Yes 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 yes.
നാലാമത്തെ മാച്ചല്ലേ ഇത്?
നാലാമത്തെ നാലാമത്തെ ചോദിച്ചു, മൂന്ന് കഴിഞ്ഞു.
ഞാൻ ഏഴാമത്തെ മാച്ച്.
ഇത്രയും വാസോണ RP missing. വാസോണ RP എല്ലാം സെറ്റായിട്ട് വരും. പനിയും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ എല്ലാം ഒക്കെ ആയിട്ട് എല്ലാം സെറ്റായിട്ട് വരും. Okay, ready ready.
ആ പറഞ്ഞ ആ സ്ഥലത്ത് ഇറക്കണ്ട.
Okay okay. എടാ അവിടെ ആൾ ഇറങ്ങിടാ, കറക്റ്റ് ഇറങ്ങി അവന്മാർ.
അവിടെ ഓൾറെഡി ആളുണ്ടെന്ന് തോന്നുന്നു സായിപ്പേ. അവിടെ ആളിറങ്ങി, അവിടെ ആളിറങ്ങി, താഴെ
എന്താ വേണ്ടേ?
ഇവിടെ ഇവിടെ ഇവിടെ.
ഇറങ്ങി.
ഇല്ല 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 ഇല്ല, അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ. കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ
ഇല്ല അവിടെ ഇറങ്ങിയിട്ടില്ല.
വെയിറ്റ് വെയിറ്റ്, ഇവിടെ തന്നെ വെയിറ്റ്.
എടാ ഞാനിവിടെ പെട്ടിരിക്കുക.
സൗണ്ട് സൗണ്ട്
ഇതെന്തുവാടാ, എന്ത് നെറ്റ് എന്തോ പോകുന്നുണ്ട്.
അടിക്കുന്നു പടപട.
എടാ ഞാനിവിടെ തറയിൽ കിടക്കുവാ.
കാണുന്നുണ്ട് കാണുന്നുണ്ട്, നിന്നെ ഇനി കാണാൻ പറ്റും. ചില ആരും വരുന്നുണ്ടേ. റീകോൺ എവിടെ? റീകോണേ ഓ ചത്തായിരുന്നു.
ജോയ്സ്റ്റിക്ക്
ഞാൻ മരിച്ചടോ എന്നെ പറഞ്ഞു. ഇവനിടില്ല.
ഗെയിം റിപ്പയർ ആക്കേണ്ടി വരും കേട്ടാ.
അങ്ങോട്ട് പോണ്ട.
ആരാ ആരാ?
ഞാനല്ല, ഞാൻ ഈ കോമ്പൗണ്ട് ലൂട്ട് ചെയ്യാൻ പോകും.
സാഹിബേ പുറത്തായ മേലെ അടിയിട്ട്
സോണോട്ട് കേറി കളിക്കണം. ഒരു കിടിലം 1v3 ഉണ്ട്.
നോക്കടേ ഇങ്ങളെ. അല്ല കൊന്നു കൊന്നു കൊന്നു.
എത്ര നോക്കിയാ ഞാൻ നേടിലിട്ട്?
രണ്ട് നോക്ക്, രണ്ട് നോക്ക് റീക്കോണേ.
വേറെ എനിമിയാണ്.
എന്റെ പൊന്നി, അവിടെ പോന്നാൾ വന്നു. റീകോൺ വീണ്ടും ചത്തേ.
തുള്ളി സായിപ്പേ. സായിപ്പ് ഇവിടെ.
ഞങ്ങൾ ഈകളെ സേഫ് ആയിക്കണടാ, വരാവേ.
ഞാൻ മാക്സിമം പിടിച്ചു വെക്കുക ഇവിടെ.
ചില ബാക്കിയുണ്ടോ നോക്കണേ.
വാ, ഞാൻ പോയി.
കയറ്റിക്കൊറ സായിബ് എല്ലാ കുണ്ണകൾക്കും.
എത്ര പേരുണ്ട് സാഹിബ് അവിടെ?
ഇനി 9 പേര്.
ആറ് ആറ്.
നിങ്ങൾ അടിച്ച് കിട്ടുമ്പോഴത്തേക്കിന് പറ, ഞാൻ പയ്യെ അങ്ങോട്ട് വരാൻ നോക്കാം.
ആ.
ചില ഇതുണ്ടാ
എന്തെണ്ണ? എന്ത്?
ഇവിടെ വലിയ ആളില്ല കേട്ടോ. ഈകളെ കിട്ടി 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 സീനില്ല. അല്ല 7 ഉണ്ടോന്ന് ചോദിക്കാനായിരുന്നു. എടാ എന്നെ അടിച്ചിട്ടില്ല, എന്നെ അടിച്ചേ നോക്കണേ ചെയ്ത്.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. ഓന് കിട്ടിന്ന് തോന്നുന്നു. സായിപ്പ് മേലെ. രണ്ട് മേലെ.
നിന്റെ അടുത്ത് എനിക്ക് അറിയാൻ പറ്റില്ല.
ഇവിടെ മേലെ തന്നെ ഉണ്ട്. അതാ അടുത്ത.
അവൻ താഴ്ച കിട്ടിയില്ലേ?
അതാ ശരി. മൂന്നാളും കൂടി, മൂന്നാളും കൂടി.
റീകോൺ എന്റെ ഫ്രണ്ടിൽ അടിയൊന്നും കേൾക്കുന്നില്ലല്ലോ. ഇവിടെ ആളില്ലായിരിക്കുമോ?
എന്നല്ല
നെറ്റ് പോയി, നെറ്റ് പോയി.
ഏ നെറ്റ് പോയി സായിപ്പേ.
വാ വാ വാ,
നെറ്റ് വന്ന്, നെറ്റ് വന്ന്,
ഇത് സൂൺ ഇന്നായി, വെറുതെ കേറണ്ട, അതാ പ്രശ്നം.
ഇവിടുന്ന്
അവിടുന്ന് കൊല്ലുന്നവരിൽ ഇങ്ങോട്ടേക്ക് വരും, മനസ്സിലായി.
മാറി എൻ്റെ അടുത്ത് മാറിക്കേ. ഞാൻ ഇതിൽ കാണേ മാറിക്കിട്ടില്ലേ.
നെറ്റ് വന്ന്, നെറ്റ് വന്നേ. ബോട്ടല്ലേ ബോട്ടല്ലേ, ഏറ്റവും മേലെയുണ്ട്.
ഏറ്റവും വലിയ ആര്? ഏറ്റവും വലിയ ഇവിടെ ഏറ്റവും വലിയ
ഇവിടെ ഇവിടെ തുള്ളി നിൽക്കുന്നുണ്ട്.
3 പേരുണ്ട്. പക്ഷെ അവിടെ ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. എനിക്കൊന്നും അറിയാൻ മനസ്സിലാവുന്നില്ല.
തന്തയില്ലാത്തവന്റെ തന്ത മയിരനുണ്ടല്ലോ.
സായിപ്പേ ഞാൻ വരുവാണേ.
വരുണ്ടാഴ.
ബാബാ എടാ ഇപ്പൊ അനങ്ങുന്നു കേട്ടോ, അവന്മാർ ഓടുകയൊക്കെ ചെയ്യുന്നു ഭയങ്കരമായിട്ടും.
ഇതെന്താ 100 MS.
മാറിക്ക് വണ്ടികൾ സാധനമൊക്കെ വലിച്ചെറിയുന്നു.
മേലെ മേലെ.
അടിച്ചു അടിച്ചു.
നോക്കടാ.
ആ ഇവനെ കണ്ടിട്ടില്ല ഞാൻ തുള്ളിയെ. അടുത്ത ബാക്കിൽ സായിപ്പേ.
ഓടാ അവരാതെ ഉണ്ടച്ചി മോനെ, ഓടാ ഓടാ ഉണ്ടേ. ചില വരല്ലേ.
വരുന്നില്ല.
നോക്ക് നോക്ക് നോക്ക്, മിക്കവാറും നോക്ക്.
ഷടാ
Yes yes yes, one more.
പയ്യെ കളിക്കേ.
അത്രേ ഉള്ളൂ. വന്നിട്ടില്ലേ?
വരുന്നുണ്ടോ? റീകോൾ ഇല്ലേ?
റീകോൾ ഇല്ല, വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇവിടെ വരാം, ഞാൻ ഇവിടെ വരാം.
എടാ ലിഫ്റ്റാണ് ലിഫ്റ്റാണ് ടൈലർ, അടിക്കാ അടിക്കാ ടൈലറെ. നൈസ് ടൈലർ, അത്രേ ഉള്ളൂ. ഓടി നോക്കാം നോക്കാം, ബാക്കി നോക്കാം. ബാ ബാ. ഇവിടുന്ന് നിൽക്കണോ? ഓടി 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 ഓടി.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഒരുത്തിനും കൂടി നാലാള്. ആ ഒരു നോക്ക. സോറി സോറി.
ഒരു നോക്കിനായിട്ടുണ്ടായിരുന്നു. അതേണ്ട വരുന്നു.
Thank you.
അവർ ഇവിടുന്ന് അടിക്കാൻ നോക്കി കേട്ടോ.
മുട്ടയിലഴിഞ്ഞ് വരണം അവന്റെ. താഴെ കൂടെ വണ്ടി പോണ്, താഴെ കൂടെ വണ്ടി പോണ്.
eagle ഇപ്പൊ സൗണ്ട് ഉണ്ടോ? വെടി വെക്കുന്നല്ലോ, എക്കോ എന്തൊക്കെ.
അവിടെ MG3 ഉണ്ട് കേട്ടോ, താഴെ വാ. എനിക്ക് ലൂട്ട് എടുക്കും, ലൂട്ട് എടുക്കുന്നു.
ഞാൻ വരുന്നത്.
നല്ല ലാഗടിച്ചേ. അവിടെ സ്റ്റക്കായി പോയി. അന്നാ താനോസിന് ഓർമ്മ. താനോസിന് അനിയൻ ഇന്നോ ചേട്ടന്
ഇതൊന്ന് ഒച്ച, ഇതൊന്ന് ഒച്ച.
ഇവിടെ വണ്ടി വണ്ടി
ആ സാധനം
എന്റെ അടുത്ത് കുത്തി
ഈകളെ ജെറ്റ് പാക്കറ്റ് ബാക്ക് ഇറങ്ങാൻ പറ്റോ?
ഇവിടെ ചാടല്ലേ? എന്നാ ബാക്കുവാ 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 ബാക്കുവാ.
എന്നെ കത്തിച്ചാ.
ഓ എടാ
എടാ എന്നെ ഷോർട്ട് ഗണ്ണിന് അടിച്ച് എന്നെ കത്തിച്ച ആ സാധനം വന്ന്.
താഴെ വീണ്.
വന്നേ വന്നേ ടൈലർ, വന്നേ വന്നേ വന്നേ. ബാക്കർ ബാക്കർ ബാക്കർ. ബാ ബാ, കയറി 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 കയറി.
നിങ്ങൾ റിസ്ക് എടുക്കണ്ട.
നിൽക്കണ്ട നിൽക്കണ്ട.
ഇത് എന്നാ മൈര കേറും താമസിച്ചുതരാ.
ഞാൻ ആദ്യം പാരഷൂട്ട് ഇട്ടണ്ട മറ്റേ.
ഏഞ്ഞു പോ, ഏഞ്ഞു പോ eagle, ഏഞ്ഞു പോ, എഴിഞ്ഞു പോ, എഴിഞ്ഞു പോ.
ഞാൻ വിചാരിച്ചു കൊല്ലും.
അവരെടുത്ത് പോല. ഞാൻ കൊല്ലട്ടാ, ഏതായാലും മരിക്കൂ. ആ,
ഇല്ല റീക്കോണ.
അഥവാ കിട്ടിയാലോ?
എടാ സൗണ്ട് ഒന്നും കേട്ടില്ലടാ. ആ പെക്കയും കൊണ്ട് കൊന്ന് കുത്തിയടാ.
ഞാൻ അതാ പറഞ്ഞ, എന്തോ സൗണ്ട് വരുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
ഒരു സൗണ്ട് വന്നടാ. അവൻ പറന്നു വന്നാണോ ഉള്ളത്? എടാ അതെങ്ങനെ വന്നാന്ന് അറിയികളെ.
ആ മെക്ക പറഞ്ഞു
എടാ നമ്മുടെ നമ്മൾ പെക്ക എടുത്തില്ല, ആ പെക്കേന്ന് പറന്നു വന്നാ മനസ്സിലായി?
ലോഞ്ച് ലോഞ്ച്.
ലോഞ്ച് പവറില് നേരെ അമ്മാര് നോക്കി നേരെ വന്നാണ്
സ്ട്രീം സ്നൈപ്പ് അവിടെ അവന്മാര് ഒരു ഇതുപോലും കിട്ടിയില്ല, അത് ഉറപ്പാണ്. അവന്മാര് നേരെ ആ പെക്ക എടുത്ത് വെച്ച് ഇതാക്കിയത്.
മറ്റേ മാറന്നെ ആടുന്ന
വണ്ടി.
വണ്ടി എണ്ണ.
ആ സ്ട്രീം സ്നൈപ്പാടാ, ഒരു കൊല്ലാൻ വേണ്ടി വരുവാ.
നോക്കേ,
ഉറക്കി വിടറാ അവനെ.
Please wait for me.
നേടില്ല പറ.
ബാ ലെഫ്റ്റ് കയറി കയറി, ലെഫ്റ്റിൽ കയറി ബാ വാ.
മോളി അണ്ണാ.
എടാ ഇതെവിടെ ലിറ്റാണ് മരെ, ലിറ്റാണ് ലിറ്റാണ് ലിറ്റാണ്. നൈസാ. പതുക്കളി പതുക്കളി, ഞാൻ റീലോഡ് ആകട്ടെ. പതുക്കളി പതുക്കളി. നൈസാ. അവന്റെ അച്ഛന്റെ പാറി വർക്കാൻ വേണ്ടി വരുന്ന അവനൊക്കെ പോടാ കുണ്ണേ. നിന്റെയൊക്കെ കുണ്ണ ഉണ്ടാക്കാൻ വേണ്ടി വരുന്നവനൊക്കെ എന്നാ ഔസം ജിത്തു, ജിത്തുവിന്റെ കുണ്ണ പോടാ മൈരേ നീയൊക്കെ. ഇത് അടുത്തൊന്ന് അടുത്തൊന്ന് ചിലരുടെ അടുത്തൊന്ന്. പതുക്കളി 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 പതുക്കെ മെകളി മെകളി കയറി ടൈലർ നീ,
ഇവരാന്ന് അവരല്ല അവരല്ല, ഇത് ബോട്ടന്മാർ.
ഇവരാണ് സ്ട്രീം സ്നൈപ്പ്, ഇവന്മാരാണ് സ്ട്രീം സ്നൈപ്പ് ഇവന്മാര്.
ഇവരാന്ന് ഇവരാണ് സ്പേസ്.
മെകളി കയറി ടൈലർ നീ.
ഇല്ല, മറ്റേ വണ്ടി ഇതാ റൂഫില് അണ്ണ, റൂഫില് സായിപ്പേ, റൂഫില്.
കുഴപ്പമില്ല കുഴപ്പമില്ല, അടങ്ങിരി അടങ്ങിരി. രണ്ടുപേരേ ഉള്ളൂ.
നീ സൗണ്ട് കൊടുക്കൽ നേരിട്ട് വരും. ആ ഇവന്മാർ രണ്ടുപേരുള്ളൂ, ഇവന്മാർ രണ്ടുപേര്.
നോക്കേ,
കൊല്ലി കുത്തി കൊല്ലടാ. മറ്റോ ബൈക്കിലല്ല, മറ്റോ ബൈക്കിലല്ല.
നേട് നേട്.
പോടാ കുണ്ണാളെ, ആവരാതി മക്കളെ.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ വാസു എന്നാണ് അവന്റെ പേര്, വാസുബായി.
അതാ.
എടാ പോടാ കുണ്ണേ. എടാ അവന്മാര് ആ വസൂലുബായി വസൂലുബായി.
അല്ലടാ, വസൂലി ബൈ എടാ.
നൈസായിട്ടില്ല, പോളിക്കളി പോളിക്കളി. അവന്മാരെല്ലാം അണ്ടിയും തൂക്കിക്കൊണ്ട് എല്ലാം ഓട്ടി അങ്ങ് വരണയാണ് കേട്ടാ.
നിങ്ങളുടെ അടുത്ത് മറ്റേ സാധനം ഉണ്ടായിരുന്നില്ലേ? ആ നോക്കായാലോ ഓട്ടോ റിവൈ.
എടാ സെർവർ പോയേ. ആ എൻ്റെ അതുണ്ടായിരുന്നു.
എൻ്റെ അടുത്ത് ഓട്ടോ റിവൈ ഇല്ല. എനിമീൻ്റെ അടുത്തുണ്ടോ? ആ ഉണ്ട്, എൻ്റെ അടുത്ത് ഉണ്ട്, എൻ്റെ അടുത്ത് ഉണ്ട് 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 ഉണ്ട്.
എടുക്കെടുക്ക് നോക്കാനും ചിലപ്പോൾ എനിക്കൂടെ വേണോടാ വാടുന്ന ഓർഡർ.
എന്നാ എൻ്റെ അടുത്തോ ഇങ്ങോ.
ഏറ്റേക്കാം എടുക്കട്ടെ, ഇതെടുത്തോട്ടെ.
അണ്ണാ വണ്ടി മെക്ക.
എന്താ എല്ലാരും നമ്മോട് തന്നെ വരുന്നത്?
അറിയത്തില്ല,
സോണോട്ട് എങ്ങനെയാടാ ഇങ്ങനെ വരുന്നേ?
ഹെൽത്ത് ഹെൽത്ത് ഹെൽത്ത്.
വെയിറ്റേക്ക് നോക്കളെ നോക്കളെ, നീ നോക്കളെ.
ഇതൊന്ന് സാധനം സാധനം
വെക്ക വെക്ക, നോക്കളെ നോക്കളെ, വെയിറ്റേക്ക്. നീ മെകളി നിൽക്കണില്ലേ?
രണ്ട്
എടാ
ഏ
എടാ
അഞ്ചു ഹേവനടാ, പെണ്ണും പറി അടിച്ചു എനിക്കിടെ വന്നു. ആ ഇത് എന്നിട്ട് എനിക്ക് പോകാം, താൻ നിന്നിട്ട് പോകാം പെട്ടെന്ന് എന്നിട്ട്. നീ ആ സാധനം വന്നിട്ട് പെട്ടെന്ന് പോകാം നീ.
എങ്ങനെ തരുമോ?
ഇല്ല, അവൻ നേടിടുന്ന നേടിടുന്നു. വേണ്ട വേണ്ട വേണ്ട, വല്ല വല്ല വല്ല, നീ അടിക്കാൻ നോക്ക്, അടിക്കാൻ നോക്ക്.
ഓ
എടാ എനിക്ക് ആ എനിമീനെ അടിച്ചിടായിരുന്നോ. അകത്ത് കയറി, അകത്ത് കയറി കളി, അകത്ത് കയറി കളി.
എന്നാ 1 HP.
ഒറ്റ ഒരാളുള്ളൂടാ.
രണ്ടുപേര്.
രണ്ടാമത്തെ ഫൂട്ട് കേൾക്കുന്നില്ലല്ലോ.
രണ്ടാളുണ്ട് മേല. ഇല്ലല്ലോ, രണ്ടാമത്തെ ഫുഡ് വെക്കുന്നില്ല.
പക്ഷേ ആയിഷ കളി കളി, പതുക്കളി പതുക്കളി. ഒറ്റ ഒരുത്തനുള്ള വണ്ണിയാണേ. ഹീൽ ചെയ്യും, മൊത്തം ബൂസ്റ്റ് ചെയ്യും, നീ ബൂസ്റ്റ് ചെയ്യും. ആ വീണോ വീണ് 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 വീണ്.
മേലെ നോക്ക്, മേലെ നോക്ക്.
ബൂസ്റ്റ് ചെയ്യും, മൊത്തം ബൂസ്റ്റ് ചെയ്യും.
അവൻ വീണ്, അവൻ വീണ്,
ആ തന്നെ റിവൈവ് ചെയ്യുന്നേ, തന്നെ റിവൈവ് ചെയ്യുന്നേ. ഇവളെ അല്ല ടേലറെ നേരിട്ട് കൊടുക്കില്ല, ചാടി അടിക്കും.
ഓടിയുണ്ട് ഓടിയുണ്ട് ഓടിയുണ്ട്. പുറത്തിറങ്ങി അടിയിട്ടു അണ്ണാ, പുറത്തിറങ്ങി അടിയിട്ടു.
ഇല്ലില്ല, എവിടെ എവിടെ ആള്?
പുറത്താരോ ഉണ്ടെന്ന് തോന്നുന്നു.
അവൻ ഹീലായി, അവൻ ഹീലായി, ഹീലായി.
നേരെ ചാടി വിട്ട് നോക്കിടവനെ, അത്രേ ഉള്ളൂ. ഓ അകത്ത് കയറ്, അത്രേ ഉള്ളൂ. മെകളിലാന്ന് തോന്നുന്നു ആളെന്ന് തോന്നുന്നുണ്ട്. പതുക്കളി പതുക്കളി. എടാ സോണ് വരുന്നുണ്ടേ കേട്ടാ.
ഞാൻ പറഞ്ഞ സാധനം ഇട്ടിട്ട് പോട്ടെ,
ഫുൾ ബൂസ്റ്റ് അടി, നീ ഫുൾ ബൂസ്റ്റ് അടി, ഫുൾ ബൂസ്റ്റ് അടി. പതുക്കളി പതുക്കളി.
പറക്കുന്ന സാധനം ഇട്ടിട്ട് പോട്ടെ.
മയിരടാ, പതുക്കെ പതുക്കെ കളി, പതുക്കെ കളി, പതുക്കെ കളി.
സാഹിബ് നിന്നെ പ്യുവർ ബെയ്റ്റ് ചെയ്തതാണ് അവൻ.
അല്ല അല്ല, ഇനി നീ പൊക്കോ. ഇനി ഇതേ 30 സെക്കൻഡ്. അടുത്ത തോളിൽ നീ പോർച്ചുഗലുള്ളിൽ എവിടെ ആളുള്ളത്?
വണ്ടി
കേറാൻ നോക്ക് പറഞ്ഞു.
കുത്തിയണ്ണ.
പോടാ പറഞ്ഞു.
എടാ ഇവന്മാരെങ്ങനാടാ ഇത് ഇങ്ങനെ വന്ന് അടിക്കുന്നേ? സോണോട്ടാടാ.
എല്ലാരും പീക്ക് എനിക്ക്.
ഇതാ പീക്ക് ചെയ്ത് നിൽക്കുന്ന നോക്കിയേ, സ്ട്രീം സ്നീപ്പാ.
അയ്യോ ഭയങ്കര ഇതായടാ, ഭയങ്കര മാസായി, ഭയങ്കര മാസായി കേട്ടാ.
അക്കു അക്കു ഓപ്പി
പോടാ തന്തയില്ലാത്തവനെ, ഭയങ്കര മാസ്, ഭയങ്കര മാസായടാ തന്തയില്ലാത്തവനെ. അയ്യോ ആ ഇപ്പൊ ചാകാൻ പോവാ അണ്ണനൊക്കെ. സോണു അയ്യോ എടാ നിന്റെ അച്ഛൻ മറ്റേ കൊണച്ചു നിൽക്കുമ്പോ നീ ഡാൻസ് ഇല്ലടാ അവരാതി മോനെ പോട്ട് നീ.
കില്ലാടാ, ഒരു കില്ലാടാ, ഒരു കില്ലാടാ അവനെടുത്ത്.
അയ്യോ
ആ
ഒരു കില്ലെടുത്തങ്ങോട്ട്, ഒരു കില്ല്. അയ്യോ എന്റെ ആ
3 കേടി. ആ ചത്ത്
എടാ പോടാ അണ്ടി, എടാ പോടാ അണ്ടി, എടാ എടാ അണ്ടി മുറിച്ചിട്ട് നീ നിന്റെ അച്ഛനെ കൊണ്ട് കൊടുക്കണം മൈരെ.
ഇല്ലാത്ത.
രാത്രി ചോറുണ്ടപ്പോ കുണ്ണ മൈരെ. അണ്ടി കളിക്കാൻ പോലും അറിയത്തില്ല അവൻ. അയ്യോ അവൻ മറ്റേ കുണ്ണ കാണിക്കുന്നത് കിടന്നിട്ട് എന്നിട്ട് അവരാദ്യമൊക്കെ. അയ്യോ ഒരു 0 കില്ല് നോക്കിയേ, 0 കില്ല്, 0 കില്ല് നോക്കിയേ,
ആളിപ്പോ ചത്തിട്ട് ഓൾ ചാറ്റി വരും. വെയിറ്റ്.
ഇല്ല, പോൾച്ചായിട്ട് ഇല്ല ഈകളെ.
0 കില്ല്, 0 കില്ലടാ നോക്കിയേ. ഇത് കളിക്കാൻ അറിയത്തില്ല, നൂബ്, പട്ടി നൂബ്. ദേ കണ്ട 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 ആടോ, അയ്യോ ഭയങ്കര അണ്ടി. എടാ അണ്ടി എന്ന് പറഞ്ഞാ ഇത് അണ്ടി കേട്ടോ. എഫ് എൻ അബ്ദുരി, അബ്ദുർ എന്നാ അബ്ദുർ അണ്ടി പോയ. ഡാ കുണ്ണേടാ, ഹലോ കേക്കുന്നുണ്ടോടാ? അണ്ടി പോയരെ സിറിട്ടോനെ, അച്ഛന്റെ കുണ്ണ വറുത്ത് തിന്നേടാ,
കേക്കൂലടോ.
അച്ഛന്റെ കുണ്ണ വറുത്തവനേടാ. നാളില്ല.